Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ജീവിതം സന്തോഷകരമായി മുൻപോട്ട് ജീവിച്ചു കൊണ്ടുപോകുവാൻ കഴിയണമെങ്കിൽ നമ്മെക്കാൾ വലിയവരെ നോക്കി നാം ജീവിക്കരുത്. പിന്നെയോ നമ്മെക്കാൾ താണവരെ, നമ്മെക്കാളധികം കഷ്ടത അനുഭവിക്കുന്നവരെ നോക്കി കണ്ട് ജീവിച്ചാൽ സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. വളരെ മനോഹരമായൊരു ചിന്തയാണ്. ആരെ സംബന്ധിച്ച്? ലോക മനുഷ്യനെ സംബന്ധിച്ച്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വന്നു, അതെന്താ ലോക മനുഷ്യന്? നമ്മൾ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക്, ദൈവത്തിൻ്റെ മക്കൾക്ക് ഞാൻ പറയും ഇത് ബാധകമല്ല. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ ഇത് ശരിയാവത്തില്ല. കാരണം വിശുദ്ധ വേദപുസ്തകം നമ്മുടെ ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇങ്ങനെയാണ്: അവൻ മുഖപക്ഷമില്ലാത്തവനാണ്, അവൻ അനീതിയില്ലാത്തവനാണ്, നീതിമാനാണ്. അങ്ങനെയുള്ള ദൈവത്തിന് എങ്ങനെയാണ് വലിയവരും ചെറിയവരും ഉണ്ടാകുന്നത്? ആമേൻ. എല്ലാ നിലകളിലും അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടവും ഒരു നിലയിലും അനുഗ്രഹിക്കപ്പെടാത്ത മറ്റൊരു കൂട്ടവും എങ്ങനെയാണ് മുഖപക്ഷമില്ലാത്ത ദൈവത്തിൻ്റെ മുൻപിലുണ്ടാകുന്നത്? അപ്പോൾ അവിടെ മുഖപക്ഷം വന്നില്ലേ? വലിയവർക്ക് വേണ്ടി ദൈവം വലിയവ ചെയ്തു, ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി, നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് വേണ്ടി ദൈവം യാതൊന്നും ചെയ്തില്ല. അനീതി, അനീതി, ലോകത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനീതി ഇതാ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന്. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്ന് പകൽ അല്പമായി ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ധ്യാനിക്കുവാനായി പോകുന്നത്. ദൈവം തൻ്റെ മക്കളിൽ ഒരു വിഭാഗത്തെ കഴിവുള്ളവരും കഴിവില്ലാത്തവരുമായി സൃഷ്ടിച്ചോ? പരാജയപ്പെടുവാൻ വേണ്ടി ദൈവം ഒരു കൂട്ടത്തെ, നമ്മെപ്പോലൊരു കൂട്ടത്തെ സൃഷ്ടിച്ചോ? ജയിക്കുവാൻ വേണ്ടി മാത്രം അവരെ പോലൊരു കൂട്ടത്തെ സൃഷ്ടിച്ചോ? അപ്പോൾ ആ ഭാഗത്തിൽ നിന്ന് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു. ആരാണ് ദൈവത്തിൻ്റെ ദൂതനിൽ നിന്ന് ആ ശബ്ദം കേൾക്കുന്നത്? യോവാശിൻ്റെ മകനായ ഗിദയോൻ എന്ന ഇസ്രായേലിയൻ. നാമൊക്കെ കേൾക്കുവാൻ ആഗ്രഹിക്കുകയും കാത് കൂർപ്പിച്ച് ആയിരിക്കുകയും ചെയ്യുന്ന അതേ വാക്കുകൾ തന്നെ. ജയാളിയെ, പരാക്രമശാലിയെ, വീര, ശക്ത, ഓ, ഏത് ശത്രുവിനെ ജയിക്കുവാൻ കഴിവുള്ളവൻ, ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുവാൻ ശക്തിയുള്ളവൻ. ഇതൊന്നും അവനൊരു വിഷയമല്ല. ഇങ്ങനെയൊക്കെ നമ്മെ നോക്കി മറ്റുള്ളവർ പറയണമെന്ന് നാം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ വേറെയാ. ഒന്നിനും കഴിവില്ലാത്തവൻ, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവൻ.
എന്ത് ജീവിതമാണോ ജീവിക്കുന്നേ? ഇതൊക്കെയാ മറ്റുള്ളവർ ചോദിക്കുന്നത്. കാരണം അത്രമാത്രം പരാജയപ്പെട്ടു പോയി. ജയമെന്നത് വെറും വാക്കായി മാത്രം മാറിയിരിക്കുന്നു. അങ്ങനെ ഒന്നുണ്ടോ എന്ന് പോലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല പലപ്പോഴും, അല്ലേ? ഇവിടെ ഗിദെയോൻ ആ വാക്കുകൾ കേൾക്കുക, സന്തോഷമാ വരാനുള്ളത്. പക്ഷേ ഗിദെയോൻ ആയിരിക്കുന്ന സാഹചര്യത്തിൽ സന്തോഷത്തിന് പകരം ദേഷ്യം വരും. ഗിദെയോനായോണ്ട് ദൂതനെ വെറുതെ വിട്ടു. നമ്മളൊറ്റ ആയിരുന്നു ഗിദെയോന്റെ സാഹചര്യത്തിലെങ്കിൽ പിന്നെ പറയണ്ട. കാരണം എന്താ? ഗിദെയോൻ 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ മുന്തിരിച്ചക്കിന് കീഴെ ഗോതമ്പ് പാറ്റുവാൻ വേണ്ടി പതുങ്ങിയിരിക്കുക, പാത്തിരിക്കുക, തൻ്റെ ശത്രുക്കളുടെ പക്കൽ തൻ്റെ കയ്യിലുള്ള അല്പം ഗോതമ്പ് പെട്ടുപോകാതിരിക്കുവാൻ, താൻ മുഴു പട്ടിണിയായി തീരാതിരിക്കുവാൻ ആ അല്പത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. ഒളിച്ചിരുന്ന്, യുദ്ധം ചെയ്തല്ല, യുദ്ധമുഖത്തല്ല, ശത്രു കടന്നു വരത്തില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥാനത്ത് പതുങ്ങിയിരുന്ന് തൻ്റെ ഗോതമ്പ് പാറ്റിക്കൊണ്ടിരിക്കുക. ആ ഗിദെയോനെ നോക്കിയിട്ട് ആ ദൂതൻ വിളിക്കുന്നേ, പരാക്രമശാലിയേ. അനീതി, ദൈവം അനീതി ചെയ്തു. പരാജയപ്പെടുന്നവനായി ഗിദെയോനെ ദൈവം സൃഷ്ടിച്ചു. പേടിച്ചൊളിക്കുന്നവനായി, നമ്മിൽ പലരെയും പോലെ ഭീരുവായി, പരാജിതനായി, കഷ്ടത അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവനായി, ശത്രുവിനാൽ നന്മ കവരുവാൻ വിധിക്കപ്പെട്ടവനായി ഗിദെയോനെ ദൈവം സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിക്കുമോ? അതല്ലേ നമ്മുടെ ചിന്ത. അങ്ങനെ സൃഷ്ടിക്കത്തില്ല പ്രിയരെ. അത് സാഹചര്യമാണ്. ഗിദെയോന്റെ സാഹചര്യം 6-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും, ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട അവസ്ഥയിൽ ഇസ്രായേൽ ജനം ആയിരിക്കുന്നു. മിദ്യാന്യർ, കിഴക്ക് ദേശക്കാർ, അമാലോക്യർ, ഇങ്ങനെ 3 ശത്രുക്കൾ അവർക്ക് വിരോധമായി കടന്നു വരുന്നു. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിയർ വിതയ്ക്കുന്നു, കൊയ്യുവാൻ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. പക്ഷേ കൊയ്ത്തിനു മുമ്പേ അവർ കടന്നു വരുന്നു, ശത്രു കടന്നു വരുന്നു, കൊയ്ത് കടന്നു പോകുന്നു. വിതയ്ക്കുന്നുണ്ട്, ധാരാളമായി അധ്വാനിക്കുന്നുണ്ട്, രാപ്പകലെന്നെ പലതും ചെയ്യുന്നുണ്ട് ഒരു കൊയ്ത്തിന് വേണ്ടി. കൊയ്ത് തൃപ്തിയോടെ ഭുജിക്കുവാൻ വേണ്ടി, മാറ്റിവെക്കുവാൻ, ശേഖരിക്കുവാൻ വേണ്ടി. എന്നാൽ അതിന് കഴിയാതെ അതിനു മുമ്പേ കടന്നു വരുന്ന ശത്രുക്കൾ, അതേ സഹോദര, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് വല്ലാതെ അധ്വാനിക്കുന്നുണ്ട്, ഫലം ആരനുഭവിക്കുന്നു? ആർക്കറിയാം. എന്തായാലും നമുക്ക് കിട്ടുന്നില്ല, അതുറപ്പാണ്. പലതും ചെയ്യുന്നുണ്ട് സന്തോഷകരമായ ജീവിതം ഒന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ എന്ത് കാര്യം? മക്കൾ നല്ല നിലയിൽ വളരണമെന്ന് വെച്ച്, അവർക്ക് നല്ല കാലം ഉണ്ടാകണമെന്ന് വെച്ച് പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ കഷ്ടപ്പെടുന്നത് മാത്രം മിച്ചം. ആ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലം എങ്ങോട്ട് പോകുന്നു, ആര് കൊണ്ടുപോകുന്നു, ആർക്കറിയാം. റിസൾട്ട് ഉണ്ടാകുന്നില്ല. ശത്രു നമുക്ക് മുമ്പേ നമ്മുടെ നന്മകളെ കവർന്നെടുക്കുന്നു. നാം അധ്വാനിക്കുന്നതിൻ്റെ ഫലം നമുക്ക് മുമ്പേ കടന്നു വന്ന് ശത്രു കൊയ്തു കൊണ്ടുപോകുന്നു. അങ്ങനെ പരാജിതനായിരിക്കുന്ന ആ സാഹചര്യത്തിലായിരിക്കുന്ന ഗിദയോൻ, അതേ ഗിദയോനെ കുറിച്ച് തൊട്ടടുത്ത അധ്യായത്തിൽ വേദപുസ്തകം പറയുന്നു, ദൈവത്തിൻ്റെ ദൂതൻ ഗിദയോനെ കാണുമ്പോൾ അഭിസംബോധന ചെയ്തതുപോലെ അവൻ പരാക്രമശാലിയായി. 7-ാം അധ്യായം 25-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഏത് ശത്രുവിനെ ഭയന്നാണോ 6-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഗിദയോൻ ഒളിച്ചിരുന്നത്, അതേ ശത്രുവിനെ കൊന്നു മുടിക്കുന്ന ഗിദയോനെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഏത് ശത്രു ഗിദയോനെ ഭയപ്പെടുത്തിയോ അതേ ശത്രു ഗിദയോന്റെ കയ്യാൽ കൊല്ലപ്പെടുകയാണ്. ഒരിടത്ത് ഭയന്നൊളിച്ച ഗിദയോൻ, മറ്റൊരിടത്ത് പരാക്രമശാലിയായ ഗിദയോൻ, ശക്തനായ ഗിദയോൻ തൻ്റെ പ്രതിയോഗിയെ, തൻ്റെ ശത്രുവിനെ തന്നെ കൊന്നുകളയുവാൻ, തന്നെ കൊന്നു മുടിക്കുവാൻ, തന്നെ കൊള്ളയിടുവാൻ കടന്നു വന്ന ശത്രുവിനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഗിദയോൻ. ഇതെന്തൊരു മാറ്റം! അയ്യോ, നമ്മളൊരു പക്ഷേ ചിന്തിച്ചേക്കാം, ആ ദൂതൻ കരുവേലകത്തിന്റെ ചുവട്ടിൽ ഒളിച്ചിരുന്ന് വിളിച്ചപ്പോൾ ആ ശബ്ദം കേട്ട് ചിലന്തി കടി കൊണ്ട് സ്പൈഡർമാൻ ഉണ്ടായതുപോലെ ആ ശബ്ദത്തിന് മുമ്പിൽ ഗിദയോൻ പോരാളിയായി ശക്തനായി മാറിയതാണോ? അങ്ങനെയാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ ഗിദയോനെ നോക്കി ദൂതൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, ഭയന്നവനെ, ഭീരുവേ. അല്ല, ലോകം ഗിദയോനെ പരാജയപ്പെട്ടവനായി ഭയന്നൊളിച്ചവനായി കാണുമ്പോഴും ദൈവം ഗിദയോനെ കാണുന്നത് താൻ സൃഷ്ടിച്ച പോലെയാ. ആമേൻ. ഒരിക്കൽ കൂടെ തിരിച്ചറിയണമേ, ദൈവം ഗിദയോനെ കാണുന്നത് ലോകം കാണുന്നത് പോലെയല്ല, അവനെ താൻ സൃഷ്ടിച്ചതുപോലെ ദൈവം കാണുകയാ. ദൈവം ഗിദയോനെ സൃഷ്ടിച്ചത് പരാക്രമശാലിയായിട്ടാ. ദൈവം ആരെയും പരാജിതനായി സൃഷ്ടിക്കുന്നില്ല. ദൈവം ആരെയും കഴിവില്ലാത്തവരായി സൃഷ്ടിക്കുന്നില്ല. ദൈവം ആരെയും ഒന്നിനും കൊള്ളാത്തവരായി സൃഷ്ടിക്കുന്നില്ല. സഹോദര സഹോദരി കേൾക്ക്, നിന്നെ ദൈവം സൃഷ്ടിച്ചത് നീ അസൂയയോടെ നോക്കുന്ന ആ വലിയവരെ സൃഷ്ടിച്ചതുപോലെ തന്നെയാണ്. എല്ലാ കഴിവുകളുമുള്ളവരെ സൃഷ്ടിച്ചതുപോലെ തന്നെയാണ്. പക്ഷേ ഗിദയോന്റെ ജീവിതത്തിൽ ഭയന്നൊളിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതെ, ഒരു സാഹചര്യം ഉണ്ടായി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമാകുന്ന സാഹചര്യത്തിലൂടെ നാം സഞ്ചരിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ജീവിക്കേണ്ടി വരുന്നു. നാം ശ്രേഷ്ഠരെന്നെണ്ണുന്ന, വലിയവരെന്നെണ്ണുന്ന പലരും ജീവിക്കുന്ന അനുകൂലമായ സാഹചര്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. അവർ ജനിച്ച കുടുംബത്തിൽ നമുക്ക് ജനിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരെ പോലെ നമ്മളും വലിയവരായനെ. നമ്മുടെ സാഹചര്യം മോശം, നമ്മളോ ഈ അപ്പനും ഈ അമ്മയ്ക്കും പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ മക്കളെ നമുക്ക് അങ്ങനെ പഠിപ്പിക്കുവാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവർക്ക് ഉയരുവാൻ കഴിഞ്ഞില്ല. നമുക്ക് അങ്ങനെയുള്ള ജോലികൾ കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് സമ്പാദിക്കുവാൻ കഴിഞ്ഞില്ല. സാഹചര്യം. അപ്പോൾ അടുത്ത ചോദ്യം, ഈ സാഹചര്യത്തിനകത്ത് ഒതുങ്ങി ജീവിതം അവസാനിപ്പിക്കുവാനുള്ളവരാണോ നമ്മൾ? ആ ചിന്ത പോലെ വലിയവരിലേക്ക് നോക്കാതെ നമ്മെക്കാൾ താണവരിലേക്ക് നോക്കി ഇങ്ങനെ ജീവിച്ചു പോകുവാനുള്ളവരാണോ നമ്മൾ? അല്ല. പിന്നെ നമ്മെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചുവോ അവ്വിധത്തിൽ ജീവിച്ച് ദൈവത്തിൻ്റെ മക്കളായി ദൈവത്തിൻ്റെ സാക്ഷിയായി തീരുവാനുള്ളവരാണ് നമ്മൾ. ഗിദയോനെ പോലെ. ഗിദയോൻ മുന്തിരിച്ചക്കിൻ്റെ മൂട്ടിലിരുന്ന് ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരിക്കുവാനുള്ളവനല്ല. അവൻ പരാക്രമശാലിയാണ്. ദൈവം അവനെ പരാക്രമശാലിയായി സൃഷ്ടിച്ചു. ദൈവം നമ്മെ എല്ലാം കഴിവുള്ളവരായി പ്രാപ്തിയുള്ളവരായി സൃഷ്ടിച്ചു. സാഹചര്യം നമ്മെ പ്രശ്നത്തിനകത്താക്കി. അപ്പോൾ എങ്ങനെ ഗിദയോൻ അതിൽ നിന്ന് പുറത്തു വന്നു? നമുക്ക് പലപ്പോഴും അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. രണ്ട് കാര്യങ്ങൾ ഗിദയോന്റെ ജീവിതത്തിൽ നമ്മിൽ നിന്ന് വ്യത്യസ്തമായി കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ കാര്യം 11-ാമത്തെ വാക്യത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗിദയോൻ മുന്തിരിച്ചക്കിൻ്റെ ചുവട്ടിലിരുന്ന് ഗോതമ്പ് പാറ്റുകയായിരുന്നു. തൻ്റെ നന്മയെ, തനിക്കുള്ളതിനെ ശത്രുവിന് കൊടുക്കത്തില്ല എന്ന മനോഭാവത്തോടെ അതിനെ സംരക്ഷിക്കുവാൻ വ്യഗ്രതപ്പെടുന്ന ഗിദയോന്റെ അടുക്കലാണ് ദൂതൻ കടന്നു വന്നത്. ദൈവം തൻ്റെ ദൂതനെ അയച്ചത്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിലുള്ളതിനെ നഷ്ടപ്പെടുത്തത്തില്ല എന്നൊരു വാശി നിങ്ങൾക്കുണ്ടോ? എൻ്റെ ജീവിതത്തിലുള്ളത്, എനിക്കുള്ളത് എന്ത് സംഭവിച്ചാലും അതിനെ ഞാൻ വിട്ടുകളയത്തില്ല. എൻ്റെ വാഗ്ദത്തം എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അതിനെ വിട്ടുകളയത്തില്ല. എന്നോട് ദൈവം പറഞ്ഞത് ആ ആലോചന, അതിനെ ഞാൻ വിട്ടുകളയത്തില്ല. ഞാൻ കേട്ട ദൂത്, അത് ഞാൻ വിട്ടുകളയത്തില്ല. എനിക്കുള്ളത് വിട്ടുകളയത്തില്ല. അത് ശത്രു കവരുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഈ ജോലി നഷ്ടപ്പെട്ടു പോകുവാൻ ഞാൻ അനുവദിക്കത്തില്ല. എൻ്റെ കുടുംബജീവിതം തകർന്നു പോകുവാൻ ഞാൻ അനുവദിക്കത്തില്ല. എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോകുവാൻ ഇല്ല, ഒരിക്കലും ഞാൻ ഇട കൊടുക്കത്തില്ല. അതെൻ്റേതാണ്, അവരെൻ്റേതാണ്. വാശി, നമുക്കുള്ളത് നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെന്നൊരു വാശി. എങ്ങനെയോ പോട്ടെ, അവരെക്കുറിച്ചല്ല, ഒരു വാശിയുള്ളവർ. രണ്ട്, ആ വാശിക്ക് ഒരു കാരണമുണ്ട്. നമുക്ക് ആ വാശി ഇല്ലാത്ത കാരണം എന്തെന്നറിയാമോ? ഗിദയോൻ മുന്തിരിച്ചക്കിൻ്റെ ചുവട്ടിലിരുന്ന് പാറ്റിയത് മുന്തിരിയല്ല, ഗോതമ്പ. മുന്തിരി വേറെ, ഗോതമ്പ് വേറെ. മുന്തിരി ശ്രേഷ്ഠമായ കാര്യമാണ്, പക്ഷെ ഗോതമ്പ് അത്രത്തോളമൊന്നും ഇല്ല. നല്ലതെല്ലാം പോയി, ഇനി ഈ ഗോതമ്പും ഇന്നാ കൊണ്ടുവയ്ക്കോ. അങ്ങനെയാ ഒത്തിരി പേർ അന്നും ഇന്നും. ഓ, ഇതിനേക്കാളുമുള്ള എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, പിന്നെയാ ഈ അല്പം, ഇതും കൂടെ പോട്ടെ.
അല്ല. ഗിദെയോൻ പറയും, ഈ ഗോതമ്പ് എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ഈ പ്രതികൂലത്തിന് മധ്യത്തിലും കവർന്നെടുക്കുവാൻ കടന്നു വരുന്ന, കൊള്ളയിട്ട് കൊണ്ടുപോകുന്ന മിദ്യാന ശത്രുവിന് മധ്യത്തിലും ദൈവം എനിക്ക് നൽകിയ ഈ ഗോതമ്പ് അതെനിക്ക് മുന്തിരിയേക്കാൾ ശ്രേഷ്ഠമേറിയതാണ്, വിലയേറിയതാണ്. ഇത് ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല. നമ്മുടെ കയ്യിലുള്ളത് വിലയേറിയതാണെന്ന് നമുക്കൊരു ബോധ്യമുണ്ടാകണം. ഈ ജോലി കൊണ്ടൊക്കെ എന്താവാനെ, പോണെങ്കിൽ പോട്ടെ, കാര്യം ശരി തന്നെ, അതുകൊണ്ട് വലിയ സ്വപ്നങ്ങളൊന്നും സാധിക്കത്തില്ല. പക്ഷേ നീ അത് ഏറ്റവും വലുതായി കാണേണ്ടിയിരിക്കുന്നു. നിന്റെ കുടുംബം, അയ്യോ ഞാൻ സ്വപ്നം കണ്ട ഭാര്യയല്ല, ഞാൻ സ്വപ്നം കണ്ട ഭർത്താവല്ല, ഞാൻ പല കുടുംബങ്ങളെ കാണുന്നുണ്ട്, എന്ത് നന്നായിട്ടാണ് അവരൊക്കെ ജീവിക്കുന്നേ, എനിക്കും കിട്ടി, ഓ പോണെങ്കിൽ അങ്ങ് പോട്ടെ, പറ്റത്തില്ല. ഇങ്ങനത്തെ മക്കൾ എന്തിനാ, ഇതിനേക്കാളും മക്കളില്ലാതിരുന്നാൽ പറ്റത്തില്ല. ഈ ബിസിനസ് കൊണ്ട് എന്താവാനാ? ഇത് മാറണം. ആമേൻ. ഇത് ഏറ്റവും വലുതാണ്, ഏറ്റവും ശ്രേഷ്ഠതയേറിയതാണ്. മുന്തിരി പോലെ അല്ലെങ്കിലും എനിക്കുള്ളത് അതിലും വലുതാണെന്ന് ചിന്തിക്കുവാനുള്ളൊരു മനസ്സുണ്ടാകണം. നമുക്കുള്ള അല്പത്തെ വിലയേറിയതായി കാണുവാനുള്ള മനസ്സ്. കാരണം അത് ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവം തന്നതാണ്. പ്രിയരെ, ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന, നിങ്ങൾക്ക് പലപ്പോഴും വിലയില്ലാത്തതായി തോന്നുന്ന ആ അല്പമുണ്ടല്ലോ, വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവം നിങ്ങൾക്ക് തന്നതാണ്. അതുകൊണ്ട് അതിനെ ശ്രേഷ്ഠമായി എണ്ണേണ്ടിയിരിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത് എന്ന വാശി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ട വാശി, അതിനെ സംരക്ഷിക്കുവാൻ വേണ്ട വാശി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആമേൻ. ആ വാശിയാണ് ഗിദെയോനെ സൃഷ്ടിച്ച നാളിൽ അവൻ്റെ ഉള്ളിലുള്ള പരാക്രമശാലിയെ പുറത്തു കൊണ്ടുവരുവാനായി ദൈവം കണ്ട ക്വാളിറ്റി. ആമേൻ. നിങ്ങളെ സൃഷ്ടിച്ച നാളിൽ ദൈവം നിങ്ങളെ എങ്ങനെ ശക്തനായി സൃഷ്ടിച്ചുവോ, കഴിവുള്ളവനായി സൃഷ്ടിച്ചോ, പ്രാഗൽഭ്യമുള്ളവനായി സൃഷ്ടിച്ചുവോ, അതുപോലെ നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാനുള്ള ക്വാളിറ്റി ഇതാണ്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും നിങ്ങളുടെ കയ്യിൽ തന്ന അല്പത്തെ നിങ്ങൾ സംരക്ഷിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, അതിനെ ഏറ്റവും വിലയേറിയതായി എണ്ണുവാൻ തയ്യാറാകുമെങ്കിൽ, ശത്രുവിൻ്റെ മധ്യത്തിൽ നിന്ന് നിങ്ങളുടെ വിശേഷതയേറിയതിനെ നേടിയെടുക്കുവാൻ കഴിവുള്ള ആ മനുഷ്യനെ നിങ്ങളിൽ നിന്ന് തന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരും. പുറത്തു നിന്ന് ആരെയെങ്കിലും കൊണ്ടുവന്ന് നിങ്ങളെ സഹായിക്കുമെന്നല്ല ദൈവം പറയുന്നേ, നിങ്ങളെ അങ്ങനെ ആക്കി മാറ്റുമെന്നല്ല വചനം പറയുന്നു. നിങ്ങൾ പരാക്രമശാലികളാണ്. ആ പരാക്രമശാലിയെ കർത്താവ് പുറത്തു കൊണ്ടുവരും. നിന്നിലുള്ള സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്റെ നന്മ കവരുന്ന ശത്രുവിനെ ജയിക്കുവാൻ കഴിവുള്ള നിന്നിലുള്ള പരാക്രമശാലിയെ, നിന്നിലുള്ള ശക്തനെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരുവാൻ പോകുക. തിരിച്ചറിയുന്നവർ ദൈവസന്നിധിയിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, ആ ശക്തൻ പുറത്തു വരുവാൻ പോകുക. സഹോദരി, നിന്നിലുള്ള ആ ശക്തയെ ദൈവം പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഒരു ശത്രുവിനും കവർന്നു കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ഭർത്താവിനെ തിരികെ പ്രാപിക്കുന്ന ആ ശക്തയെ, ഓ thank you Lord. സഹോദര, നിന്റെ ഭാര്യ ഒരു ശത്രുവിനും അവകാശം പറഞ്ഞു കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ തിരികെ പ്രാപിക്കുന്ന ആ ശക്തനെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. നീ ശക്തനായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഭാര്യയെ നിനക്ക് തന്നത്. ആമേൻ. ശത്രു അവകാശം പറയുവാൻ കഴിവുള്ള ഒരു ഭർത്താവിനെ സഹോദരി നിനക്ക് തന്നത് നീ ശക്തയായതുകൊണ്ടാണ്. ഓ thank you Lord. അങ്ങനെയുള്ള മക്കളെ മാതാവേ പിതാവേ നിങ്ങൾക്ക് തന്നത് നിങ്ങൾ അവരെ വളർത്തി വലുതാക്കുവാൻ, അവരുടെ സന്തോഷം അനുഭവിക്കുവാൻ പ്രാപ്തരായതുകൊണ്ടാണ്, യോഗ്യത ഉള്ളവരായതുകൊണ്ടാണ്. അതിനെ വിട്ടുകളയത്തില്ല എന്നൊരു മനസ്സുണ്ടോ? നിങ്ങളിലുള്ള ശക്തനെ, ശത്രുവിനെ തകർക്കുവാൻ, തലമുറകളുടെ മേൽ അവകാശം പറയുന്ന ആ ശത്രുവിനെ തകർക്കുവാൻ, മദ്യമെന്ന ശത്രുവിനെ തകർക്കുവാൻ, ദുർനടപ്പെന്ന ശത്രുവിനെ തകർക്കുവാൻ, ആകാത്ത കൂട്ടുകെട്ടുകളെന്ന ശത്രുവിനെ തകർക്കുവാൻ തക്കവണ്ണം നിങ്ങളിലുള്ള ശക്തനെ ഇപ്പോൾ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. പരാക്രമശാലിയെ യേശുവിൻ നാമത്തിൽ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. ഓ thank you Lord. ആ ശത്രു വീഴുക. മാതാവേ പിതാവേ, ആ മദ്യമെന്ന ശത്രു വീഴുക. ഓ ആ പന്ന പിശാച് നിന്റെ കാൽ ചുവട്ടിൽ തകർക്കപ്പെടുക. ആമേൻ. ആ ശത്രു വീഴുകയാന്നേ. അവനെ വീഴ്ത്തുവാൻ കഴിവുള്ളവൻ തന്നെയാണ് നീ. നിന്നെ കർത്താവ് ശക്തനായ നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ആ ബിസിനസ്സിനെ എത്തേണ്ട ഉയരങ്ങളിൽ എത്തിക്കുവാൻ ശക്തിയുള്ള നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ആ കോഴ്സുകൾ പഠിച്ച് ജയിക്കുവാൻ, റിസൾട്ട് ഉണ്ടാക്കുവാൻ ശക്തിയുള്ള നിന്നെ കുഞ്ഞേ കർത്താവ് പുറത്തു കൊണ്ടുവരും. ആ അല്പത്തിൽ, കർത്താവ് തന്ന അല്പത്തിൽ വിശ്വസ്തരായിരിക്കുക. അതിനെ ശ്രേഷ്ഠമായെന്ന് നിങ്ങളുടെ വാക്കുകൾ പ്രവൃത്തികളൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്നതായി മാറരുതേ. പലപ്പോഴും എന്താ സംഭവിക്കുന്നേ? വിലയില്ലാത്തതായി ചിന്തിക്കുമ്പോൾ പോണെങ്കിൽ പോട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, ആ ജോലി അങ്ങ് പോണെങ്കിൽ പോട്ടെ, ഇതുകൊണ്ട് കൊട്ടാരമൊന്നും വയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പറയരുതേ. അവൾ പോണെങ്കിൽ പോട്ടെ, അവൻ പോണെങ്കിൽ പോട്ടെ പറയരുതേ. മക്കൾ പോണെങ്കിൽ പോട്ടെ, അങ്ങനെ പറയരുതേ. അതിനുവേണ്ടി സംസാരിക്കരുതേ. നഷ്ടപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞ് സംസാരിക്കും. യേശുവിൻ നാമത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത് നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയായി മാറട്ടെ. അപ്പോ അവരുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ശത്രുവിനെ തകർക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളിലുള്ള ശക്തനെ പുറത്തു കൊണ്ടുവരും. നിങ്ങളിലുള്ള സൂപ്പർമാനെ പുറത്തു കൊണ്ടുവരും. ഓ യേശുവിൻ നാമത്തിൽ നിങ്ങളിലുണ്ട്. ആമേൻ. നമ്മളെ ദൈവം അങ്ങനെ പരാജയപ്പെടുവാൻ വേണ്ടി അല്ലെന്നേ, ജയിക്കുവാൻ കഴിവുള്ളവനായിട്ട് തന്നെ, പിശാചിനെ ജയിക്കുവാൻ കഴിവുള്ളവനായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ആ ഒരു വാശി ഉണ്ടോ? എങ്കിൽ നിങ്ങളിലുള്ള ശക്തനെ കർത്താവ് പുറത്തു കൊണ്ടുവരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ചുമ്മാ ഷെയർ ചെയ്തു. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചിലതിനെ സംരക്ഷിച്ച് അതിനുമേൽ അവകാശം വയ്ക്കുന്ന ശത്രുവിനെ തുരത്തുവാൻ തക്കവണ്ണം നിങ്ങളിലെ ശക്തന്മാരെ പുറത്തു കൊണ്ടുവരുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവ് നല്ല ദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതം പുറത്തു നിന്നല്ല, ഒരു മാറ്റത്തിലൂടെയല്ല, അവരിൽ നിന്ന് തന്നെ അവരെ സൃഷ്ടിച്ച നാളുകളിൽ ശക്തൻ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. ആ പരാക്രമശാലി പുറത്തു വരട്ടെ. ആ ജോലി സ്ഥലത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ശത്രുവിനെ തകർക്കുവാൻ തക്കവണ്ണം ആ പരാക്രമശാലി ഇപ്പോൾ പുറത്തു വരട്ടെ. Thank you Lord. ജോലി സ്ഥലത്തിന് മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. അധ്വാന ഫലത്തെ കവർന്നു കൊണ്ടുപോകുവാൻ, കൊള്ളയിടുവാൻ കടന്നു വരുന്ന ശത്രു തകർക്കപ്പെടട്ടെ. അവരുടെ അധ്വാനത്തിനൊത്തവണ്ണമുള്ളത് അവരുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഞെരുക്കങ്ങൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ, കുടിശ്ശികകൾ ലഭിക്കട്ടെ, ശമ്പള കുടിശ്ശികകൾ തീർത്ത് ലഭിക്കട്ടെ. ഓ സ്തോത്രം. Thank you Lord. ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഭയപ്പാടുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി അനുഗ്രഹമായി മാറട്ടെ. മദ്യപാന വെറിക്കൂത്തുകൾ, വ്യഭിചാരങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹമുണ്ടാകട്ടെ. വിട്ടുകളയാത്ത അനുഭവത്തിലേക്ക് അവർ വരട്ടെ യേശുവിൻ നാമത്തിൽ. എൻ്റെ ഭാര്യ ഞാൻ വിടത്തില്ല, എൻ്റെ ഭർത്താവ് ഞാൻ വിട്ടുകളയത്തില്ല. ഓ സ്തോത്രം. ആ അനുഭവം ഉണ്ടാകട്ടെ. പരസ്പരം ചേർത്ത് പിടിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ പണിയട്ടെ. ദേശത്തിൽ കർത്താവിൻ്റെ നാമം ഉയരുന്ന ഭവനങ്ങൾ പണിയപ്പെടട്ടെ. അടുക്കളകളിലെ ദാരിദ്ര്യവും ഇല്ലായ്മയും മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹ ബന്ധങ്ങൾക്ക് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. വെല്ലുവിളികൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഇത് വിടുതലിൻ്റെ രാത്രികാലമായി മാറട്ടെ. ഇത് വിടുതലിൻ്റെ പകൽക്കാലമായി മാറട്ടെ. Thank you Lord. രോഗികൾ സൗഖ്യമാകട്ടെ. രോഗത്തെ ജയിക്കുവാനുള്ള ജയാളിയായ മനുഷ്യൻ ഇവരിൽ നിന്ന് പുറത്തു വരട്ടെ. ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ. ഓ സ്തോത്രം. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അവകാശങ്ങളെ കവർന്നു വയ്ക്കുന്ന ശത്രുവിനെ തകർക്കുന്നവൻ പുറത്തു വരട്ടെ. ഓ സ്തോത്രം. ഇത് അത്ഭുതത്തിന്റെ ദിവസമായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാളെ പകലും നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.